ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനപ്പോൾ ഒരു sun day vlog ചെയ്യാന്ന് ഓർത്ത്, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കും ഒരു ആഗ്രഹം sun day vlog ചെയ്യാന്ന് ഓർത്ത്. അപ്പോൾ ഇതിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എൻ്റെ പള്ളിയിലത്തെ പോലും കാര്യങ്ങളൊക്കെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, എണീക്കണതൊന്നും. അതൊക്കെ കഴിഞ്ഞ് പള്ളിയിലത്തെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഞായറാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച വരെ നല്ലോണം അലക്കാനുണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ജോലിക്ക് പോകണോണ്ട് തന്നെ എൻ്റെ നല്ല ഡ്രസ്സുകളൊക്കെ ഞാൻ ഞായറാഴ്ചയാണ് അലക്കണത് എല്ലാവരും കൂടി ഇട്ടിട്ട്. അപ്പൊ ഇതിനിടയിൽ കറി വെക്കണം, ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ട്. പള്ളിയത്തെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേരൊക്കെ പതിനൊന്നര ആകുമ്പോഴേക്കും വരും. അപ്പോഴേക്കും കറിയൊക്കെ റെഡിയാക്കി വെക്കണം. ഒന്ന് പുറത്ത് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കേണ്ടായിരുന്നു. അപ്പൊ ഒരു വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താവെന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും പോകാനായിട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ അന്ന് അപ്പം മഴയായിരിക്കും. എത്ര മഴയില്ലാത്തൊരു സമയത്താണെങ്കിൽ പോലും മഴ പെയ്യും. അങ്ങനെയാണ് ഇതുവരെയുള്ള എൻ്റെ ജീവിതത്തിന്റെ അനുഭവങ്ങൾ. അപ്പൊ ചിക്കൻ കറി വെക്കണം. ചക്കിട്ട് മുയൽ വീഴണ പോലെയൊക്കെ ഇടയ്ക്കൊക്കെ ശരിയാവുള്ളൂ കോഴിക്കറി. എൻ്റെ മൈൻഡ് പോലെ ഇരിക്കും. ഇഷ്ടത്തോടെ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കോഴിക്കറി തിന്നുമ്പോൾ അറിയാം അത് സ്നേഹത്തോടെ ഉണ്ടാക്കിയതാണെന്നും. അരിശം കയറി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ കറി വായിൽ വെക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ദേഷ്യം അരിശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ കറിയോട് തീർക്കും. അപ്പൊ ചോറൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ചോറൊക്കെ ഞാൻ തിളപ്പിച്ചൂറ്റി വെക്കണം. അരി ഇത്തിരി കൂടുതലിട്ട് വെക്കും. ഞാൻ ജോലിക്ക് പോകണോണ്ട് തന്നെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ചോറ് ഇത്തിരി കൂടുതലിട്ട് വെക്കാറുണ്ട്. അപ്പൊ ഇന്നലെ ചോറ് ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. അപ്പൊ അത് ഒന്ന് തിളപ്പിച്ചൂറ്റി വെക്കണം. അപ്പം അവിടെ കിടക്കുന്ന പാത്രങ്ങളൊക്കെ ഇനി ഒന്ന് കഴുകി വൃത്തിയാക്കണം. അമ്മച്ചി ഇവിടെ ഇല്ല. അമ്മച്ചി മറ്റേ കർക്കിടക മാസത്തില് ഉലുവ ഉണ്ടാക്കൽ തുടങ്ങിയിട്ടുണ്ട്. അവര് അത് ചെയ്യാനാണ് സെയിലിന് വേണ്ടിയിട്ട്. അപ്പൊ അമ്മച്ചി അതിന് വേണ്ടിയിട്ട് പോയേക്കണം. അപ്പൊ അടുക്കള പണിയും കഴിഞ്ഞ് കോഴിക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ചേട്ടനെ കൂടി ഞാൻ മീൻ വളർത്താനുണ്ട് ഞങ്ങൾ പുഴയിൽ. അവ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഉം ചേട്ടനപ്പൊ പാലം കയറിയിട്ടൊക്കെ വേണം പുഴയുടെ അങ്ങോട്ട് പോകാൻ. എനിക്ക് നീന്തലൊന്നും അറിയാതെ കാരണം പേടിയാണ്. ഞാൻ അങ്ങനെ പോവാറൊന്നുമില്ല, പുഴയിലോട്ട് ഇറങ്ങൂല. അപ്പൊ വൈകുന്നേരം പോകാൻ തീരുമാനിച്ച പോലെ തന്നെ ഞങ്ങളെ പറവൂരൊരു പുതിയൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്, കാലിക്കറ്റ് കിച്ചൺ. കോഴിക്കോട് ദം ബിരിയാണി കഴിക്കാമെന്നും പറഞ്ഞിട്ട് വൈകുന്നേരം അങ്ങനെ പോയി. നമ്മൾ ഈ കുഴിമന്തി തിന്ന് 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 ഇപ്പൊ ബിരിയാണിനോടുള്ള ഇഷ്ടമൊക്കെ ശരിക്കും പറഞ്ഞാൽ പോയി. കോഴിക്കോടൻ ദം ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സ്പൈസസ് ഒന്നും ചേർക്കാത്തൊരു ബിരിയാണിയാണല്ലോ. എനിക്ക് കാര്യം അത്ര ഇഷ്ടമായില്ല. അതിന്റെ തീറ്റ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മഴയാണ്. തിരിച്ചൊക്കെ പോകുന്ന കഴിഞ്ഞ് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ക്യാമറയുടെ ഐസ്ക്രീം വാങ്ങിച്ച്. ഇത്രയൊക്കെ ഉള്ളു എൻ്റെ ഒരു ഞായറാഴ്ച. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.